രണ്ട് തരം മഹർഷിമാരുടെ മുഖാമുഖമായിരുന്നു അത്. കേവലത്വത്തിൽ നിന്ന്, കാട്ടാളനിൽ നിന്ന് ഋഷിത്വം കിട്ടിയ ഒരു കേവല മനുഷ്യനും ലോകം മുഴുവൻ നടന്ന് സ്വർഗ നരക പാതാളങ്ങളിലെ ധർമാധർമ്മങ്ങളെയും ന്യായാന്യായങ്ങളെയും കുറിച്ച് വിവരശേഖരണം നടത്തി ലോകം മുഴുവൻ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു ദേവഋഷിയും തമ്മിലുള്ള മുഖാമുഖമാണ് സന്ദർഭം. അതിൽ ഈ കേവലനായ മനുഷ്യൻ ചോദിക്കുന്നു, മനുഷ്യ ഋഷി ചോദിക്കുന്നു, എങ്ങനെയാണ് അധികാരത്തിലിരിക്കുന്ന ഒരാൾക്ക് ധാർമ്മികനും കൂടിയാകുവാൻ സാധിക്കുക? അങ്ങനെ ഒരാൾ ഭൂമിയിൽ എവിടെയെങ്കിലും ഉണ്ടോ? കോനസ്മിൻ സാമ്പ്രതം ലോകേ, ഈ ലോകത്തിൽ അങ്ങനെ ഒരാളുണ്ടോ എന്ന് ചോദിക്കുകയാണ്. സംസ്കൃതം കേൾക്കുമ്പോൾ ഒരു ഹിന്ദു പുരാണത്തിൽ നിന്ന് വാത്മീയെ ഉദ്ധരിക്കുമ്പോൾ നിങ്ങൾക്ക് സംശയം തോന്നണ്ട, ഇത് ലോകത്തിന് മുഴുവനുമായി കൊണ്ടുള്ള ഒരു ചോദ്യമായിരുന്നു എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതിന്റെ ഉത്തരമായിട്ട് നാരദൻ പറയുകയാണ് ഇങ്ങനെ, രാമൻ എന്ന് പറയുന്ന ഒരാൾ ഉണ്ടായിരുന്നു ദശരഥന്റെ മകനായിട്ട്. അയാളുടെ കഥ പിന്നെ പറഞ്ഞു കേൾപ്പിക്കുക. അതാണ് വാൽമീകി നമുക്കായിട്ട് എഴുതി വെച്ചത്. പക്ഷേ ആ കഥയിൽ ലോകത്തിന്റെ മുഴുവൻ ആളുകളെയും പറ്റി പരദൂഷണം മാത്രം പറയുന്ന ആ കഥയിൽ നോക്കട്ടെ, അങ്ങേക്ക് നല്ലത് മാത്രം പറയാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടോ എന്നുള്ള ചോദ്യമാണ് വാൽമീകി അതിന്റെ ഉള്ളിലൂടെ ചോദിച്ചത്. അങ്ങനെ നല്ലത് മാത്രം മര്യാദാ പുരുഷോത്തമനായിട്ടുള്ള ഒരു മഹാരാജാവിനെ പറ്റി നാരദൻ പറഞ്ഞു തുടങ്ങുകയും കഥയുടെ ഇടയിൽ വെച്ച് ഈ മര്യാദാ പുരുഷോത്തമനായിട്ടുള്ള ബലവാനായിട്ടുള്ള അധികാര പുരുഷൻ സീത എന്ന് പറയുന്ന പതിവ്രതയായിട്ടുള്ള ഒരു നാരീരത്നത്തെ കാട്ടിൽ ഉപേക്ഷിച്ച അധർമ്മത്തെപ്പറ്റി കഥ തിരിഞ്ഞു പോകുന്നതാണ് നമ്മൾ കാണുന്നത്. അതായത് എന്താണോ നാരദൻ പറയാൻ ഉദ്ദേശിച്ചത് അതിൽ പോലും വിലോപം സംഭവിക്കുന്നു. അങ്ങനെ അധികാരമുള്ളപ്പോൾ പോലും പൂർണ്ണമായും ധാർമ്മികനായിരിക്കുവാൻ ഒരു മനുഷ്യന് സാധിക്കുകയില്ല എന്ന് ആ കഥ പറയാതെ പറഞ്ഞു വയ്ക്കുകയാണ്.